ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചുരിദാർ ടോപ്പിൻ്റെ സൈഡ് ഓപ്പൺ ചുരിദാർ ടോപ്പിൻ്റെ സ്ലിറ്റ് എങ്ങനെ നല്ല രീതിയിൽ ചുളിവുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അടിച്ചെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതിൽ നമുക്ക് പിന്നെ നമ്മൾ സ്ലീവിൽ നിന്ന് ഉള്ള അടിപ്പിങ്ങ് താഴേക്ക് വന്നു. എന്നിട്ട് നമ്മൾ ഹിപ്പിൻ്റെ അവിടുന്ന് സ്ലിറ്റ് തുടങ്ങുന്ന അവിടുന്ന് അവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ആ അടി സ്റ്റിച്ച് ഒന്ന് വന്നതിൽ അതിലെ കൂടെ തന്നെ നമ്മൾ കെട്ടിട്ട് താഴേക്ക് വരിക. എന്നിട്ട് നമുക്കവിടെ അടയാളം കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ കെട്ടിട്ട് നിർത്തിയത്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിവശം അടിവശത്ത് നിന്ന് വേണം നമ്മൾ അടിച്ച് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടത് ഇങ്ങനെ സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്നിങ്ങനെ അര ഇഞ്ച് മടക്കുക, അത് കഴിഞ്ഞ് ഒന്നുകൂടി മടക്കുക. എന്നിട്ട് അടിവശത്തുനിന്ന് ഇത് സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ അടിച്ച് വരണം. നമ്മൾ ചില ലെങ്തിൽ പിടിച്ച് നല്ല രീതിയിൽ തന്നെ അര ഇഞ്ച് ഉള്ളിലേക്ക് പോയി അങ്ങനെ കൃത്യമായിട്ട് ഒരു ഒരേ ലെവലിൽ തന്നെ നമ്മൾ പിടിച്ച് കൊടുത്തിട്ട് കുറച്ച് ലെങ്തിലേക്ക് ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ അടിച്ച് നമ്മളിങ്ങനെ അടിച്ച് വരാൻ വേണ്ടിയിട്ട്. അടിച്ച് വന്നിട്ട് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെ നിവർത്തി വെക്കുക. ആ ഹിപ്പിൻ്റെ അടയാളം കൊടുത്തെടുത്ത് നമ്മളത് നിർത്തി കെട്ടിട്ട് അടിച്ചെടുത്ത് അടിച്ചതിൻ്റെ തൊട്ട് മുകളിൽ ഒരു അര ഇഞ്ച് മുകളിൽ കയറ്റി അവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് അത് ഇവിടെ കൈ വെച്ചെടുത്ത് അവിടെ വെച്ച് കുത്തി നിർത്തുക സൂചി. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് അടിക്കുക. ഇപ്പുറ സൈഡ് നമ്മൾ അവിടെ മടക്കി വെച്ച് അതുപോലെ ഇപ്പുറ സൈഡിൽ മടക്കി വെച്ചിട്ട് വേണം ലെവലാക്കി തന്നെ മടക്കി വെച്ചതിന് ശേഷം അവിടെ നമ്മൾ അടിച്ച് വന്നിട്ട് അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് താഴേക്ക് അടിച്ച് വരണം. ഈ ഒരു ഭാഗത്തായിരിക്കും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്നത്, നമുക്ക് എങ്ങനെ ഇത് അടിച്ചെടുക്കാമെന്നുള്ളത്. അപ്പോൾ ഇതിലിവിടെ നമുക്ക് നല്ല ലെവലിൽ നല്ല രീതിയിൽ തന്നെ ഒരു ചുളിവൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി താഴേക്ക് അടിച്ച് വരുമ്പോൾ നമുക്ക് ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൃത്യമായിട്ട് തന്നെ തുണിയൊക്കെ നേരെ വെച്ചിട്ട് അവിടെ കു സൂചി കുത്തി നിർത്തിയിട്ട് താഴേക്ക് കുറച്ച് ലെങ്തിൽ തന്നെ പിടിച്ച് ഇതുപോലെ തന്നെ ലെങ്തിൽ പിടിച്ചിട്ട് വേണം കുറച്ച് ദൂരം അടിക്കാൻ. അവിടെ നിർത്തിയതിന് ശേഷം വീണ്ടും അങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് താഴെ വരെ അടിക്കുക. അതുപോലെ മറു സൈഡും അടിക്കുക. ഇതിപ്പോൾ അടിച്ച് വന്നിട്ടുണ്ട്. ചുളിവ് ഇതിപ്പോൾ ഒരു പോളിസ്റ്റർ തുണിയാണ്. എന്നാലും നോക്കി നല്ല കൃത്യമായിട്ട് നല്ല ചുളിവുകളൊന്നും ഇല്ലാതെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡും അങ്ങനെ സൈഡ് ഓപ്പൺ അടിച്ചു കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ താഴ്വശവും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. തയ്ക്കുന്നവർക്ക് എന്തായാലും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. അങ്ങനെയുള്ള വീഡിയോസാണ് ഞാനിടുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. വീഡിയോ കണ്ടതിന് thank you.